Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു എണ്ണയെന്ന് പറഞ്ഞ മുടി ഇന്നു വരെ കിളുക്കാത്തവർക്ക് ഇത് മാത്രം ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ മുടി പനങ്കൊല പോലെ വളരുമെന്നുള്ളതാണ്. 100% ഗ്യാരണ്ടിയോട് കൂടിയുള്ള എണ്ണയാണ്. നിങ്ങൾ വെറുതെ ഒരു ഇതാന്നും പറഞ്ഞ് ചെയ്യാതിരിക്കരുത്. എന്താണേലും നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസം മുമ്പ് കമന്റിനകത്ത് വന്നായിരുന്നു, ജയ ചേച്ചി എനിക്ക് മുടി ഇതുവരെ ശരിയാവുന്ന അങ്ങോട്ട് കിളുക്കുന്നില്ല കിളുക്കുന്നില്ല എന്ന്. പല ടിപ്സുകളും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് ഇവിടെ. പല ടിപ്സുകളും ചെയ്ത് നമ്മുടെ തലമുടി എല്ലാം വളർന്ന് ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ കുറച്ച് ചിലർക്ക് മാത്രം, ചുരുക്കം ചിലർക്ക് മാത്രം റിസൾട്ട് കിട്ടാത്ത ഇത് കൊണ്ട് മാത്രമാണ് ഈ എണ്ണ. ഈ എണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉപയോഗിച്ചാൽ പിന്നെ മുടി വളരത്തില്ലാത്തവർക്ക് വളർന്നു തന്നെ തുടങ്ങുമെന്നുള്ളതാണ്. അതാണ് ഞാൻ ഇത്രയും നാളും താമസിച്ചത്. ഞാൻ പറഞ്ഞ ടിപ്സിലൂടെ വളരുവാണെ വളരട്ടെന്നോർത്താണ് ഞാൻ ഇത്രയും നാളും ഇത് ഉപയോഗിക്കാതെ ഇത് പറഞ്ഞു തരാഞ്ഞത്. പക്ഷെ ഇനിയും കുറച്ച് ആൾക്കാർക്കും കൂടെ തലമുടി വളർത്തിയേ പറ്റുള്ളൂ എനിക്ക്. അതുകൊണ്ട് ഈ ഒരെണ്ണ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. എന്താണേലും നിങ്ങൾക്ക് 100-ൽ 100% ഉറപ്പ് കിട്ടുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. കിട്ടിയതാണ് ഇതിന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഓരോ ടിപ്സുകളും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നെന്ന് മാത്രമല്ല, ആ ഭയങ്കര യൂസ്ഫുള്ളായ ഓരോ കാര്യങ്ങളാണ്. അപ്പൊ എന്താ എണ്ണ എങ്ങനെ ഉണ്ടാക്കുന്നെന്നുള്ളത് നിങ്ങൾ വീഡിയോ കണ്ടു നോക്കണം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് നിങ്ങളിത് ഉപയോഗിക്കണം. അപ്പൊ നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോഴേ നമ്മുടെ ഈ ഹെയർ വളരാനുള്ള കുറേ റെമഡികൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങളെ. എനിക്ക് അതെല്ലാം യൂസ്ഫുള്ളായതാണ്. ഇനി ഇത്രയും നാളും നമ്മൾ ഇതെല്ലാം ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് ചിലവർക്ക് മുടി പൊഴിഞ്ഞു പോകുന്നുണ്ട്, ഇതുവരെയും കിളുക്കുന്നില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം എനിക്ക് പിന്നെ ഇത് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളവർക്ക് മാത്രം വേണ്ടിയിട്ട് ഒറ്റ ഒരെണ്ണം കൂടെ നിങ്ങൾ പരീക്ഷിക്കുക. രണ്ടെണ്ണം ഉണ്ട്, അതിൽ ഒരെണ്ണമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ ടോണിക്കില്, ഇതൊരു ടോണിക്കാണ് കേട്ടോ, ഒരു എണ്ണയാണ്. ഈ ഒരു എണ്ണയിൽ നിങ്ങൾക്ക് മുടി വളർന്നില്ല പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, അത്ര റിസൾട്ട് കിട്ടുന്ന ഒരു എണ്ണയാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഇത് എന്താണേലും നിങ്ങളിത് മുടി വളരാത്തവര് മാത്രം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി വളരുന്നവർക്കും ഉപയോഗിക്കാം. പനങ്കൊല പോലത്തെ മുടി നല്ല തിക്കായിട്ട് കട്ടിയോടുകൂടി അകാല നര വരെ മാറിക്കിട്ടുന്ന ഒരു എണ്ണയാണ് ഈ എണ്ണ. അപ്പൊ നിങ്ങൾ എന്താണേലും തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് ഇതിന്റെ റിസൾട്ട് എന്നോട് വന്ന് പറയണം. മുടി പൊഴിഞ്ഞു പോകുന്നവരുടെ കാര്യം ഞാൻ പ്രത്യേകം പറയുന്നത്, അവർക്ക് ഇത് നല്ല യൂസ്ഫുള്ളായിട്ട് മനസ്സ് പിടിക്കുന്ന കാര്യമാണ്. കാരണം അവർക്ക് ഇതുവരെ ഓരോ ടിപ്സ് ഞാൻ കാണിച്ചതിനകത്തും ചിലതൊന്നും പിടിക്കുന്നില്ല. മിക്കവർക്കും എൻ്റെ ടിപ്സിലൂടെ മുടി വളർന്നു തുടങ്ങി. പക്ഷെ ഒരു കുറച്ച് ഒന്ന് രണ്ട് ആൾക്കാർക്ക് പിടിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ അവർക്ക് വേണ്ടിയിട്ടെന്ന് മാത്രം ഞാൻ പറയുന്നില്ല, മുടി വളരുന്നവർക്കും ഇത് തേച്ചാൽ മുടി ഒന്നിനൊന്ന് മെച്ചമായിട്ട് നന്നായിട്ട് തന്നെ മുടി വളരും. അപ്പം ഞാൻ എന്താണേലും എൻ്റെ ഇതൊക്കെ മാറിയിട്ട് ഞാനും ഇത് ട്രൈ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ശരിക്കും നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾ പറഞ്ഞുതരാം. ഫസ്റ്റിലെ തന്നെ 3 മുരിങ്ങയ്ക്ക. മുരിങ്ങയ്ക്കയുടെ ഗുണം നിങ്ങൾക്കറിയാലോ, മുരിങ്ങ ഇലയുടെ ഗുണം അറിയാലോ. മുരിങ്ങ ഇല ജ്യൂസ് വെച്ച് മുടി ടോണർ അറിയാലോ. മുരിങ്ങ ഇലയുടെ ജ്യൂസിന്റെ ആ ടോണർ വെച്ച് ഞാൻ മുടി വളർത്തിയ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് മുരിങ്ങയുടെ ഇലയെ പോലെ തന്നെ ഗുണം ചെയ്യുന്നതാണ്. അതിനും റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് മുരിങ്ങയുടെ ഒരു നല്ല നീളമുള്ള 3 മുരിങ്ങയ്ക്ക എടുത്ത് മാറ്റി വെക്കുക. അതിനെ അവിയലിന് കട്ട് ചെയ്യുന്ന പോലെ ഓരോന്നത്തിനെ ഇത്രയും നീളത്തി നീളത്തി കട്ട് ചെയ്യുക. മൂന്നിനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം നടുക്കൂടെ അതിനെ കീറുക. കീറിയിട്ട് അതിന്റെ കാ മാത്രം, അകത്തെ മാത്രം ചുരണ്ടി ഒരു ബൗളിനകത്തോട്ട് മാറ്റുക. മൂന്നെണ്ണത്തിന്റെ കാ മാത്രം ചുരണ്ടി മാറ്റി വെക്കുക. മനസ്സിലായല്ലോ അത്രയും കാര്യം. ആ ചുരണ്ടി വെച്ചത് അവിടെ ഇരിക്കട്ടെ. ഇനി ബാക്കി ചേരുവകൾ പറയാം. ഒരു പിടി കരിവേപ്പില. ഈ കരിവേപ്പില എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കരിവേപ്പില തന്നെ ആയിരുന്നു, അത്രയും ഗുണമാണ്. അഥവാ നിങ്ങൾക്ക് വീട്ടിൽ ഇല്ലാത്തവരാണെങ്കിൽ മാത്രം കടയിൽ നിന്ന് മേടിക്കുന്ന കരിവേപ്പില നന്നായിട്ട് കഴുകി പുഴുവും ഇതുമെല്ലാം ഉണ്ടോ എന്ന് നോക്കി, അത് നമ്മുടെ വീട്ടിലാണേലും നന്നായിട്ട് കഴുകണം കേട്ടോ. കഴുകിയെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് വെയിലത്തിട്ടല്ല ഉണക്കുന്ന, ഒന്ന് തണലത്തിട്ട് അതിൻ്റെ ഡ്രൈ ആക്കി എടുക്കുക. അതായത് അതിൻ്റെ വെള്ളമയം എല്ലാം മാറ്റി ഒരു ദിവസം മുഴുവൻ അതിനെ നല്ല രീതിയിൽ ഒന്ന് ഉണക്കിയെടുക്കുക. വെയിലത്ത് വേണ്ട, ഭയങ്കരമായിട്ട് ഉണങ്ങുകയും വേണ്ട കേട്ടല്ലോ. അപ്പോൾ അതിൻ്റെ വെള്ളമയെല്ലാം മാറ്റി ഒരു ബൗള് അത് വെക്കുക. അതിനകത്തോട്ട് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിനകത്തോട്ട് ഈ കരിവേപ്പില ഇടുക. പിന്നെ നമുക്ക് ഒരു സ്പൂൺ കരിഞ്ജീരകം. കരിഞ്ജീരകത്തിന്റെ ഗുണം നിങ്ങൾക്ക് എന്താണേലും അറിയാലോ. അതിന്റെ ഗുണം എപ്പോഴും ഞാൻ ഈ ഗുണത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അകാല നര വരെ മാറും, മുടി കറുത്ത് വരും, നരയുണ്ടെങ്കിൽ അതും കൂടെ ആ മുടിയും കൂടെ കറക്കും. എല്ലാമാണ് കരിഞ്ജീരകം. മുടി വളരാനോ മുടി തിക്കായിട്ട് വളരാനോ കുട്ടി മുടികൾ വീണ്ടും വീണ്ടും വളരാനുള്ള ഗുണങ്ങൾ കരിഞ്ജീരകം നമുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ കരിഞ്ജീരകം കൂടി മിക്സിയുടെ ജാറിനകത്തോട്ട് കരിവേപ്പിലയുടെ ഒപ്പം ഇടുക. പിന്നീട് ഒരു സ്പൂണ് ഉലുവ. ഉലുവയുടെ ഗുണം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഉലുവ മുടി വളരാനും മുടി നല്ല മിനുസമുള്ളതാക്കാനും മുടിക്ക് ഉള്ളു തോന്നാനും, ഉള്ളു തോന്നുമല്ല ഉള്ളു വരാനും എല്ലാത്തിനും നല്ലതാണ്. ഒരു സ്പൂൺ ഉലുവയും കൂടെ ഈ ജാറിനകത്തോട്ട് ഇടുക.
ഇട്ടിട്ട് ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. മിക്സി ഓണാക്കിയിട്ട് നന്നായിട്ട് പൊടിച്ച് എടുത്ത്, ഭയങ്കര ഇതായിട്ടൊന്നും പൊടിഞ്ഞു പോകണ്ട കേട്ടോ. നന്നായിട്ട് പൊടിച്ച് അത്രയും പറ്റുന്ന അത്രയും പൊടിച്ചെടുക്കുക. ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടിയിലോട്ട് ഈ പൊടിയെ മാറ്റുക. മാറ്റിയതിന് ശേഷം ചീനച്ചട്ടി നല്ല ഉണങ്ങിയതായിരിക്കണം. അതിനകത്തോട്ട് ഈ പൊടി കുടഞ്ഞിടുക. എന്നിട്ട് അതിനെ നന്നായിട്ട് വറക്കുക. വറുത്ത് ഒരുവിധം കറുത്ത കളറാകുന്നിടം വരെ ചെറിയ തീയിലിട്ട് നന്നായിട്ട് അതിനെ വറുത്തിട്ട് അത് ചൂടാറിയതിന് ശേഷം വീണ്ടും മിക്സിയിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് പൊടിക്കുക. അപ്പം നന്നായിട്ട് പൊടിച്ച് കിട്ടും. അത്രയാ ശരിയായല്ലോ, മാറ്റി വെച്ചല്ലോ പൊടിച്ചിട്ട്. ഇനി നമ്മുടെ മുരിങ്ങയുടെ വിത്ത് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന ഇരിപ്പുണ്ടല്ലോ, അത് ഒന്ന് ഈ ചീനച്ചട്ടിയിലിട്ട് ഒന്ന് അതിൻ്റെ തണുപ്പ്, അതായത് അതിൻ്റെ ഒരു എന്നാ പച്ചവെള്ളം, അതിൻ്റെ ഒരു നനവ് മാറ്റാൻ വേണ്ടിയിട്ട് ഒന്നൊന്ന് ഇങ്ങനെ ചൂടാക്കി എടുക്കുക. എന്നിട്ട് നിങ്ങൾ മിക്സി അല്ല എന്നാ ഈ ചീനച്ചട്ടിയിലോട്ട് ഏതിനകത്തോട്ടാണ് എണ്ണ കാച്ചുന്നതെന്ന് വെച്ചാൽ ഇരുമ്പിൻ്റെ ഇതിനകത്തോട്ടാണെങ്കിലും മതി. ആവശ്യത്തിന് എണ്ണ നിങ്ങൾക്കൊരു ഒരു കപ്പ് എണ്ണ, ഒരു കാലോ അരയോ എത്രയാണോന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എണ്ണ ഈ ഇതിനകത്തോട്ട് ഒഴിക്കുക, ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലോട്ട് ഒഴിക്കുക. ഈ നമ്മുടെ മുരിങ്ങയുടെ കായില്ലേ, ആ ഒന്ന് ചൂടാക്കി വെച്ചില്ലേ, അതും കൂടെ ഈ എണ്ണയ്ക്കകത്തോട്ടിടുക. ചെറിയ തീയിലിട്ട് നന്നായിട്ട് എണ്ണ മൂപ്പിക്കുക. എണ്ണയുടെ മൂപ്പറിയുന്നത് ഈ മുരിങ്ങയുടെ കായുണ്ടല്ലോ, അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴാണ് ഇതിൻ്റെ മൂപ്പ് അത്രയാണ് ഈ എണ്ണയ്ക്ക് വേണ്ടിയത്. അതായത് മൂത്തെന്ന് കാണുമ്പോൾ അതിനകത്തുനിന്ന് ഒരു കായെടുത്ത് ഇങ്ങനെ പൊടിച്ചു നോക്കുമ്പോൾ പൊടിഞ്ഞു പോകും. എന്നിട്ട് ആ തീ ഓഫാക്കരുത്. നമ്മൾ പൊടിച്ചു വെച്ച ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് ഒരു നല്ല കണ്ടെയ്നറിനകത്ത് എടുത്ത് അടച്ച് വെക്കാം. നിങ്ങൾക്ക് എപ്പോൾ എണ്ണ കാച്ചുമ്പോഴും അതിനകത്തുനിന്ന് എടുക്കാൻ പറ്റും കേട്ടല്ലോ. അപ്പോൾ ഈർപ്പനോ ഒന്നും ആകാതെ നന്നായിട്ട് അടച്ച് മാറ്റി വെക്കുക. അപ്പൊ ആ പൊടിച്ചതിനകത്തുനിന്ന് തന്നെ ഒരു സ്പൂണ് ഈ എണ്ണയ്ക്കകത്തോട്ട് ഇടുക. ഇതിനൊപ്പം തന്നെ ഒരു സ്പൂണ് പിന്നെ നെല്ലിക്കാപ്പൊടിയും കൂടെ ഇതിനകത്തോട്ട് ഇടുക. നെല്ലിക്കാപ്പൊടി, നല്ല നെല്ലിക്കാപ്പൊടി കടയിൽ നിന്ന് വാങ്ങിച്ചായിരിക്കണം, നല്ല ക്വാളിറ്റിയുള്ള നെല്ലിക്കാപ്പൊടി ആയിരിക്കണം. അപ്പൊ അതും കൂടെ ഈ ഒരു സ്പൂണ് ഇതിനകത്തോട്ട് ഇടുക. നന്നായിട്ട് എണ്ണ കിടന്ന് തിളയ്ക്കട്ടെ. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കും ഈ നമ്മുടെ ഈ പൊടി ഇട്ടില്ലേ, ആ പൊടി നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്കറിയാം, അതിങ്ങനെ ഇച്ചിരി എടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ അത് പൊടിഞ്ഞു പോകും. അതാണ് അതിൻ്റെ പാകം. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ചൂടെല്ലാം ആറിയതിന് ശേഷം അത് 2 ദിവസം ആ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ ഇരിക്കട്ടെ. മൂന്നാമത്തെ ദിവസം ഇത് ഒരു അരിപ്പെടുത്ത്, ഒരു അരിപ്പയോ നല്ല തുണിയോ എടുത്ത് അതിനകത്തോട്ട് അരിച്ച് എണ്ണ നന്നായിട്ട് ഒഴിച്ച് ഒരു ബൗൾ കുപ്പിക്കകത്തോട്ടാക്കി മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം കുളിക്കാൻ നേരം നിങ്ങൾ തല മുഴുവൻ ഇത് കുറച്ച് മതി കേട്ടോ. കുറച്ചെടുത്ത് തലയോട്ടിയിലും എല്ലാം നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 1 മണിക്കൂർ ഇരുന്നിട്ട് ഒന്നോ അരയോ, കൂടുതൽ ആദ്യം തേക്കുന്നവർ അരമണിക്കൂർ ഇരിക്കുക, പിന്നെ 1 മണിക്കൂറാക്കുക. 1 മണിക്കൂർ മാക്സിമം ഇരിക്കുക. ഇരുന്നിട്ട് വെറും വെള്ളത്തിൽ നമ്മൾ സാധാരണ കുളിക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ കുളിക്കുക. അപ്പം ഈ എണ്ണ തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ഒരു 5 മിനിറ്റോളം സ്കാൽപ്പിലിട്ട് നന്നായിട്ട് മസാജ് ചെയ്യണം. മസാജ് ചെയ്തിട്ട് വേണം നിങ്ങൾ കുളിക്കാൻ. 1 മണിക്കൂർ ഇരുന്നതിന് ശേഷം കുളിക്കുക. കുളിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ഇത് ഡെയിലി തേക്കാവുന്ന എണ്ണയാണ്. പിന്നെ നിങ്ങൾക്ക് ഇപ്പം ദിവസവും തേക്കാൻ സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ 2 ദിവസം കൂടുമ്പോഴാണെങ്കിലും ഈ എണ്ണ തേച്ച് കുളിക്കുക. ഒരു മാസമാകുമ്പം നിങ്ങൾക്ക് തലമുടി മുട്ടോളം വരെ തലമുടി വളരുമെന്നുള്ളത് ഞാനാണ് പറയുന്നത്. 100% ഗ്യാരണ്ടിയോട് കൂടിയുള്ള എണ്ണയാണ്. പലർക്കും പലതും ചെയ്ത് ഉപയോഗിച്ചിട്ടും റിസൾട്ട് കിട്ടാഞ്ഞിട്ട് ഇത് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ കാര്യം കൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പം ഈ ഒരു എണ്ണ തേച്ചിട്ട് നിങ്ങൾ കമന്റ് ഇടാൻ വരണം. ഇത് തേച്ച് ഇപ്പം മുടി വളരാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് തേച്ചിട്ട് എൻ്റെ മുടി വളർന്നു തുടങ്ങി എന്നും പറഞ്ഞ് ഞാൻ നോക്കിയിരിക്കും കമന്റ് ഇടുന്നതും കാത്ത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഈ ഒരു എണ്ണയിലാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് എന്താണേലും ഇനിയും മുടി വളരാത്തവരുണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കുക. റിസൾട്ട് 100% ഉറപ്പാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണുന്നതായിരിക്കും. ടാറ്റാ.